ഇറാനുമായി തുടർ ചർച്ചകൾ ഉണ്ടാകുമെന്ന് അറിയിച്ച് അമേരിക്ക. ഗാസയിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ പുരോഗമിക്കുന്നതായി വൈറ്റ് ഹൗസ് അറിയിച്ചു. എന്നാൽ ഗാസയിൽ നിന്ന് ആരെയും നിർബന്ധപൂർവ്വം പറഞ്ഞയക്കില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവും അറിയിച്ചു.
ഇറാൻ സംഘർഷത്തെ തുടർന്ന് നിർത്തിവച്ച ചർച്ചകൾ പുനരാരംഭിക്കുമെന്നാണ് അമേരിക്ക അറിയിക്കുന്നത്. 5 തവണ അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഇറാനുമായി ആണവ ചർച്ചകൾ നടത്തിയിരുന്നു. ഇസ്രയേലും അമേരിക്കയും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതോടെ ചർച്ചകൾ നിലച്ചു. ഇതിനിടെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള ബന്ധവും ഇറാൻ നിർത്തിവച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചർച്ചകൾ പുനരാരംഭിക്കുമെന്ന് അമേരിക്ക അറിയിച്ചത്. അടുത്തയാഴ്ചയായിരിക്കും ചർച്ചകൾ ആരംഭിക്കുക. അതേസമയം ഗാസയിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നത് സംബന്ധിച്ച് ആലോചനകൾ തുടരുന്നുവെന്നും ട്രംപ് അറിയിച്ചു. ഗാസ കടലോര വിശ്രമ കേന്ദ്രമാക്കുമെന്ന് നേരത്തെ ട്രംപ് അറിയിച്ചിരുന്നു. എന്നാൽ ഗാസയിൽ നിന്നും ആരെയും നിർബന്ധപൂർവ്വം ഒഴിപ്പിക്കില്ലെന്നും ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.